ഓക്കെ, എല്ലാവരും ബായ് പറയും, ഒരു ഹായ് പറയും. Okay okay.
നിങ്ങളെ ഫോട്ടോ നമ്മൾ എടുക്കണ്ടേ?
അത് കുഴപ്പമില്ല, നമ്മൾ വീഡിയോ ആണെന്ന് അറിയാമല്ലോ എല്ലാവർക്കും. 22.02.2025 വൈകുന്നേരം 6 മണി സമയം നമ്മുടെ vizhinjam കടപ്പുറത്ത് നമ്മുടെ പമ്മിച്ചേട്ടൻ്റെ വള്ളത്തിൽ 5 കേര മാത്രം ഉണ്ടായിരുന്നു. ഏകദേശം 5ഉം കൂടെ ഒരു 40 കിലോ വെയിറ്റ് വരുമായിരിക്കും. ഓരോന്നും ഒരു 4 കിലോ 5 കിലോ, ഏറ്റവും വലുതെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 10 കിലോ സൈസ് വരുന്നതാണ്. അപ്പോൾ ഇവിടെ വെളിയിൽ നിന്ന് ഒരു 2-3 പയ്യന്മാർ വന്നിട്ടുണ്ടായിരുന്നു. 2-3 കേരെ ആദ്യം അവർ ലേലം ചെയ്ത് നോക്കി, അവസാനം അവർക്ക് കിട്ടിയില്ല. പിന്നെ ലാസ്റ്റ് മീൻ അവർ തന്നെ എടുക്കുമെന്ന് പറഞ്ഞിട്ട് വാശി വിളി വിളിച്ച് പയ്യന്മാർ തന്നെ ആ മീനിനെ സ്വന്തമാക്കി കേട്ടോ. അപ്പം ഇന്ന് വേറെ വള്ളങ്ങളൊന്നും കേരപ്പണിക്ക് പോയിട്ടില്ല കേട്ടോ. കേരപ്പണിക്ക് പോകാണ്ട് ഈ ഒരു വള്ളം മാത്രമാണ് കേരപ്പണിക്ക് പോയത്. ഇവർക്കാണ് 5 കേര ഉള്ളത്. അപ്പോൾ ഇന്നലെ 2 വള്ളം കേരപ്പണിക്ക് പോയിട്ടുണ്ടായിരുന്നു. അവർ രാത്രി മീൻ ലേലത്തിൽ കൊടുക്കാണ്ട് രാവിലെയാണ് ലേലത്തിൽ കൊടുത്തത്.
1000 രൂപ, 1000, 1000, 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 800, 800, 800, 800, 800 രൂപ, 800, 800, 50, 850, 50, 850, 50, 50, 850, 900, 900, 900, 900, 900, 900, 900 കൂട്ടിയുണ്ടോ? 950, 950, 950, 950 കൂട്ടിയുണ്ടോ? മേടിക്കണം. 200, 1200, 200, 200, 1200, 200, 1200 കൂട്ടിയുണ്ടോ ആർക്കെങ്കിലും? 250, 50, 300, 300, 1300, 300, 300, 1300 കൂട്ടിയുണ്ടോ? 300 വേറെ കൂട്ടിയുണ്ടോ? 500, 500, 500, 600, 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 600 കൂട്ടിയുണ്ടോ ആർക്കെങ്കിലും? 600 കൂട്ടിയുണ്ടോ?
650.
1500, 500, 500, 500, 500, 1500, 500, 1500, 500, 1500, 500, 500, 1500, 500, 500, 500, 50, 550, 600, 600, 1600, 600, 600, 50, 50, 650, 700, 700, 1700, 700, 700, 750, 750, 800, 800, 1800, 800, 800, 1800, 800, 800, 800 കൂട്ടിയുണ്ടോ? 1800 രൂപയ്ക്ക്.
ക്യാഷ് മാത്രമേ ഉള്ളൂ. ക്യാഷ് മാത്രമേ ഉള്ളൂ.
വലിയ കേര, വലിയ കേര. അണ്ണാ, അത് വേറെ കൊടുത്തണ്ണാ, വിളിക്കണ വിളിക്ക്.
ഹലോ. ഇല്ല. ഇല്ല.
2000 രൂപ, 2000. ലാസ്റ്റ് മീൻ 2000 രൂപ. 2000, 2000, 2000, 2100, 100, 2100, 100, 200, 200, രണ്ട് വിളി. 300, 350, 500, 2500, 500 കൂട്ടിയുണ്ടോ?
വാശിക്ക് വിളിച്ച, വാശിക്ക് വിളിച്ച് നോട്ട്, മീനെ നോട്ട്. അറിഞ്ഞൂടാ പുള്ളിക്ക്. ഓക്കെ.